മക്കളുമായിട്ട് ഈ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. അത് തന്നെ ഞാൻ ചെയ്യും. കാരണം പോലീസുകാരും ഞങ്ങളോട് നീതി കാണിക്കുന്നില്ല, ആരും ഞങ്ങളോട് നീതി കാണിക്കുന്നില്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഇനി ജീവിക്കണ്ടെന്നുള്ള തീരുമാനം മാത്രമേ എനിക്കുള്ളൂ.
മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നത്തിന് ഈ കുരുന്ന് എന്തു പിഴച്ചു? പുത്തനുടുപ്പും സ്കൂൾ ബാഗും പുസ്തകവും ഒക്കെ കൊണ്ട് സ്കൂളിൽ പോകാനൊരുങ്ങുന്ന മറ്റു കുട്ടികളെ കാണുമ്പോൾ ഐഷ എന്ന ഏഴു വയസ്സുകാരിയുടെ ഉള്ളു പിടയുകയാണ്. കൊല്ലം കുണ്ടറ വെള്ളിമൺ പുനരധിവാസ കോളനിയിൽ ഭാര്യയും മകളും താമസിക്കുന്ന വീട് അഗ്നിയാക്കിയ വാർത്ത കഴിഞ്ഞ ദിവസമാണ് Vismaya News പുറത്തുവിട്ടത്. ഈ വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ഏഴു വയസ്സുകാരിയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ വിതുര സ്വദേശിയും ഫിൽഫിൽ റെസ്റ്റോറന്റ് ഗ്രൂപ്പ് ഉടമയുമായ ഷാഫി കുട്ടിയുടെ പഠന ചിലവുകൾ ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതേ ഷാഫിയെക്കുറിച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗുണ്ടാ ഷാഫിയെ കാപ്പ ചുമത്തി നാട് കടത്തുന്നു എന്ന തലക്കെട്ടോടുകൂടിയ വാർത്ത ഞങ്ങൾ ചിത്രീകരിച്ചിരുന്നു. അന്ന് ആ വാർത്ത ചിത്രീകരിക്കാൻ അവിടെ എത്തിയപ്പോൾ അനവധി നിരവധി പേരാണ് ഷാഫി സഹായങ്ങൾ നൽകിയെന്നും ഷാഫി ഒരു മനുഷ്യ സ്നേഹിയാണ് എന്ന തരത്തിലും പ്രതികരണം അറിയിക്കാൻ ആ വാർത്തയിലൂടെ ഞങ്ങളുടെ മുന്നിലെത്തിയത്. ഇപ്പോൾ Vismaya News പുറത്തുവിട്ട കണ്ണനല്ലൂർ സ്വദേശി ആമിനയുടെ മകൾ ഏഴു വയസ്സുകാരിയുടെ പഠന സംബന്ധമായ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഷാഫി മുന്നോട്ട് വരുന്നത്. Vismaya News വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഷാഫി ഫോൺ മുഖാന്തരം ആ കുടുംബത്തെ ബന്ധപ്പെട്ടു. തൊട്ടടുത്ത ദിവസം തന്നെ കുട്ടിയുടെ പഠനത്തിനാവശ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനവും നൽകിയിരിക്കുകയാണ്.
ഹലോ,
ആ എന്താണ് പ്രശ്നം? കാര്യം പ്രശ്നം എന്താണ്?
എൻ്റെ വീട് മൊത്തം കത്തിപ്പോയി. ഞാനിപ്പോൾ കിടക്കുന്നത് കുഞ്ഞുമായിട്ട് ബാത്റൂമിലാണ്. ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാത്തവര്. ഇതുവരെ ഒന്നും രക്ഷപ്പെടാനൊരു മാർഗവും ഇതുവരെ കണ്ടില്ല. ഈ വീടിന്റെ കാര്യത്തിന് പോലീസിൽ കേസ് കൊടുത്ത് ഇതുവരെ ഒരു തീരുമാനമില്ല. സ്വന്തമായിട്ടൊരു കിടക്കാട് ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എൻ്റെ മോളെ മുമ്പോട്ട് പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. അതിന്റെ പുസ്തകവും യൂണിഫോമും എല്ലാം നാശമായി പോയി. ഇനി ഉണ്ടേന്നെല്ലാം വാങ്ങിക്കണം.
നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണ്ട, വിഷമിക്കണ്ട. നിങ്ങളുടെ ആ കുട്ടിയുടെ ഡ്രസ്സും പുസ്തകവും കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്യും, നിങ്ങളെ ഞാൻ ആളിനെ വിടാം. നാളെയോ മറ്റന്നാളോ ഞാൻ ആളിനെ വിടാം. ആളിനെ വിട്ടിട്ട് അവർ വന്നിട്ട് നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന്റെ മുഴുവൻ ചെലവും അവർ നോക്കും. ഈ വ ഈ വർഷമെന്നല്ല, നിങ്ങൾക്ക്, അതായത് എനിക്ക് കഴിയുന്ന കാലം ഞാൻ എന്ത് ചെയ്യും, നോക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്നും ഇതുപോലെ തന്നെ നിൽക്കണമെന്നില്ല. നിങ്ങൾ ഇതിൽ നിന്നൊക്കെ ഡെവലപ്പ് ആകും. ഡെവലപ്പ് ആകുമ്പോൾ നിങ്ങൾ അവരെ എല്ലാം അറിയിച്ചാൽ മതി.
എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ അറിയിച്ചാൽ മതി. അതുവരെയും കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് നിങ്ങൾ ഒരു ശതമാനം പോലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. കുട്ടിയുടെ കാര്യങ്ങൾ, കുട്ടിയുടെ ഡ്രസ്സുകൾ, കുട്ടിക്ക് വേണ്ടതെന്തും ഇപ്പം ട്യൂഷൻ ആണെങ്കിൽ അടക്കം ഉള്ളത് കൊടുക്കുക. അതൊക്കെ ഞങ്ങൾ ചെയ്തു തരും. നാളെയോ മറ്റന്നാളോ ഞാൻ ആളിനെ വിട്ടോളാം കേട്ടോ.
വലിയ ഉപകാരം. ദൈവം പടച്ചവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ വീട്ടിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് നിങ്ങൾ അവിടെയുള്ള ജനപ്രതിനിധികളാരുമായിട്ടെങ്കിലും ഒന്ന് ബന്ധപ്പെടുക. അതിനുള്ളൊരു പോംവഴി ഉണ്ടാവും കേട്ടോ.
ഇതുവരെ ഞങ്ങളോട് ആരും അവര് ബന്ധപ്പെട്ടിട്ടില്ല. ഇന്ന് ഇരുപത് ദിവസമായിട്ട് നമ്മൾ ഈ അവസ്ഥയിൽ കിടക്കുകയാണ്.
അത് നിങ്ങൾ അവിടെയുള്ള അടുത്തുള്ള മെമ്പർമാരൊക്കെ ആയിട്ട് നിങ്ങളൊന്ന് സംസാരിക്കും. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും കേട്ടോ. ഈ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു ശതമാനം പോലും ടെൻഷൻ അടിക്കണ്ട. അത് എനിക്ക് കഴിയുന്ന കാലം തീർച്ചയായിട്ടും അത് കുട്ടി ഏതുവരെ പഠിച്ചാലും അത്രയും കാലം ഞാൻ കേട്ടോ.
വളരെ ഉപകാരം.
നാളെ
പടച്ചവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
നാളെ മറ്റന്നാളെ ഞാൻ ആളിനെ വിടാം കേട്ടോ. അവരെ കൊടുക്കൂ.
ആ, കൊടുക്കാം കൊടുക്കാം.
ഹലോ,
ഹലോ.
ആ കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ അവിടെ?
ആ, ഉണ്ട്, കൊടുക്കാം. ഹലോ.
ഹലോ.
ആ, എന്തുണ്ട് വിശേഷം?
ഏ?
ഫുഡൊക്കെ കഴിച്ചോ?
ആ.
ആ, എത്രയിലാ പഠിക്കുന്നത് മോള്?
ആ.
മോള് എത്ര എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഒന്ന്.
ഒന്നിലായോ?
ഉം.
മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഏ?
മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ആ.
മോന് ഒരാളിനെ വിടും കേട്ടോ. ഒന്ന് രണ്ട് പേരെ വിടും. അവര് വന്നിട്ട് മോക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അവര് മേടിച്ചു തരും കേട്ടോ.
മാമാക്ക് ദുആ ചെയ്യാം.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഉം.
ഉം ശരി എന്നാ ഓക്കെ.
ഞങ്ങളുടെ പേരെന്താ?
മാമാടെ പേരെന്തുവാ?
എന്തായാലും മാമയുടെ പേര് ഒന്നും ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് തന്നെ ആ മോളെ മോളുടെ കാര്യങ്ങളെല്ലാം നടക്കും കേട്ടോ.
ഉം. ആ.
ശരി മോളെ.
അതിനുവേണ്ടിയുള്ള എല്ലാ നടപടികളും ഇതിനോടകം തന്നെ ആരംഭിച്ചതായും ഷാഫി അറിയിച്ചു. ഗുണ്ട ഷാഫി എന്ന പേരിൽ തലക്കെട്ടോടുകൂടി ഞങ്ങൾ നൽകിയ ആ വാർത്തയിൽ അയാളെ ഗുണ്ട എന്ന് വിളിച്ചതിന് ചിലരൊക്കെ എതിർപ്പറിയിച്ചിരുന്നു. അയാളുടെ പശ്ചാത്തലം എന്തുതന്നെയാണെങ്കിലും ഇപ്പോൾ നടത്തിയ ഈ പ്രവർത്തനം അകമഴിഞ്ഞ അഭിനന്ദനങ്ങൾക്ക് അർഹമാവുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഏഴു വയസ്സുകാരി ഐഷയ്ക്ക് തന്റെ വീട് നഷ്ടപ്പെട്ട ദുഃഖം മാറ്റിവെച്ചാൽ സ്കൂളിലേക്ക് പോകാൻ കഴിയുന്നതിന്റെ സന്തോഷം മുഖത്ത് മടങ്ങിയെത്തും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Vismaya News, കൊല്ലം.